സത്യം, ദയ, നീതി, സൽപ്രവൃത്തി, സഹിഷ്ണുത. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചെറുതിലേ ഇത് പറഞ്ഞു കൊടുക്കുക. കുട്ടികൾക്ക് നീതിബോധമുള്ള, ധർമ്മബോധമുള്ള നല്ലൊരു പൗരനായി, നല്ലൊരു മനുഷ്യനായി സൽപ്രവൃത്തി ചെയ്യാൻ കഴിയുന്ന നല്ലൊരു ഭാവി തലമുറയെ കെട്ടിപ്പടുത്താൻ നമുക്ക് ഓരോരുത്തർക്കും, എനിക്ക് അറിയാവുന്നത് ഞാൻ, നമുക്ക് ഓരോരുത്തർക്കും നല്ലൊരു തലമുറയെ സൃഷ്ടിക്കാൻ കഴിയും, നമ്മളെ കൊണ്ട് സാധിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആത്മവിശ്വാസം കെട്ടുപോകരുത്. എപ്പോഴും ഒരു പോസിറ്റീവായ ചിന്ത അവർക്ക് കൊടുക്കുക. പത്രങ്ങളിൽ, ടിവികളിൽ കുട്ടികളുടെ ഒരു ചാനലായിട്ട് ഒന്നും വ്യക്തമായി പറയാൻ കഴിയുകയില്ല. എങ്കിലും കുട്ടികൾ ചോദിക്കുന്ന ചില സംശയങ്ങൾ, നീതി തോറ്റു, നിയമം ജയിച്ചു. കുഞ്ഞുങ്ങളോട് നമ്മൾ പറഞ്ഞു കൊടുക്കുക, ഒരിക്കലും നീതി തോൽക്കുകയില്ല, നീതി അവിടെ തന്നെ നിൽപ്പുണ്ട്. തെറ്റായൊരു പരാമർശമാണ്. കാരണം നിയമം അതൊരു നിയമ സംവിധാനമാണ്. നമ്മളെല്ലാം ബഹുമാനിച്ച് റെസ്പെക്ട് ചെയ്ത് നമ്മളൊക്കെ സുരക്ഷിതരായി നിൽക്കുന്ന നിയമ സംവിധാനമാണ്. ആ നിയമ സംവിധാനത്തിന് ഒരു നടപടിക്രമങ്ങളുണ്ട്. അപ്പോൾ അവിടെ തെളിവിൻ്റെ അഭാവങ്ങൾ, തെളിയിക്കപ്പെടാനുള്ള അഭാവം കാരണം തൽക്കാലത്തേക്ക് അവിടെ ആ നിയമം, അവിടെ നമ്മൾ ആ പ്രൊസീജിയർ അനുസരിച്ച് നിയമം വിധിക്കുന്നു. അതിനെ നമ്മൾ ബഹുമാനത്തോടു കൂടി കാണുന്നതിനോടൊപ്പം തന്നെ എവിടെയാണ് നമുക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്, പരാജയം, അല്ലെങ്കിൽ പരാജയം എന്ന് വെച്ചാൽ പൂർണ്ണ പതനമല്ല, എവിടെയാണ്? അപ്പോൾ അത് നമുക്കൊരു തിരിച്ചറിവ്, ആരുടെ കഴിവ് കൂടുതൽ, ആരെയും വേദനിപ്പിക്കാനില്ല, ആരുടെ കഴിവ് കേടുകൾ, നമ്മളുടെ കഴിവ് കുറച്ച് കുറഞ്ഞിരിക്കുകയും മറ്റുള്ളവരുടെ കഴിവ്, ഇപ്പം അധർമ്മം ചെയ്യുന്നതിൻ്റെ കഴിവ്, അവരുടെ കഴിവ് കുറച്ച് കൂടുകയും ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ കഴിവുകൾ, നമ്മളുടെ ആത്മവിശ്വാസങ്ങൾ ഊതിക്കെടുത്താൻ ആർക്കും കഴിയുകയില്ല. സത്യം കുറച്ച് വൈകിയാണെങ്കിലും യഥാർത്ഥ സത്യങ്ങൾ പുറത്തു വരും. അതൊരു പ്രകൃതി സത്യം തന്നെയാണ്. അങ്ങനെയാണ് പ്രകൃതിയുടെ നിയമം. നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നു അതിൻ്റെ കർമ്മഫലം നമ്മൾ അനുഭവിച്ചിരിക്കും. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്കത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമ്മുടെ കുട്ടികളെ കൂടുതൽ ആത്മവിശ്വാസമുള്ള കുട്ടികളാക്കിയെടുക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് കുട്ടികൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് കള, ഒരു കൃഷി നമ്മൾ തുടങ്ങുന്നു. കള പറിച്ച് കളയാൻ നമ്മളെക്കൊണ്ട് കഴിയണം. കള എന്താണെന്ന് നമ്മുടെ കുട്ടികൾക്ക് അറിയില്ല, അറിയാത്തവർക്കായിട്ട്. അപ്പോൾ ആ കള നമ്മൾ പൂർണ്ണമായിട്ടും എടുത്ത് നീക്കം ചെയ്താൽ മാത്രമേ നമ്മൾ എടുക്കുന്ന കൃഷിക്ക് നല്ലൊരു വിളവുണ്ടാകത്തുള്ളൂ. കള കൂടുതലായിട്ട് വളർന്നാൽ എന്ത് പറ്റും? ആ കൃഷി അവിടെ കെട്ടുപോകും. ഇതുപോലെയാണ്. അതുപോലെ നമ്മളെല്ലാം വെളുത്തതെല്ലാം പാലല്ല, വെളുത്തതെല്ലാം ഇപ്പോൾ ഉപ്പും പഞ്ചസാരയും നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുക. രണ്ടിനും വെളുത്ത നിറമാണ്. പക്ഷെ നമ്മൾക്കൊരു അനുഭവം വേണം. രുചിച്ചു നോക്കുമ്പോൾ മാത്രമേ ഉപ്പ് എന്താണെന്നും പഞ്ചസാര എന്താണെന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇത്രയും നാളും പഞ്ചസാരയാണെന്ന് കരുതി ഉപ്പ് ശീലിച്ചവരും ഉപ്പാണെന്ന് കരുതി പഞ്ചസാര ശീലിച്ചവരും, ഒരു ഉദാഹരണത്തിന് വേണ്ടി. അപ്പോൾ കുട്ടികൾക്ക് ശരിയും തെറ്റും തിരിച്ചറിയാനും എങ്ങനെ അതിനെ സത്യത്തിന് നമ്മൾ പ്രതികരണശേഷി, നമ്മുടെ വെളിച്ചം കൂട്ടുക. എവിടെയും പോകുന്നില്ല സത്യങ്ങൾ, എവിടെയും പോകുന്നില്ല നീതി, എവിടെയും പോകുന്നില്ല.
കുറച്ച് കാലതാമസം എടുക്കുന്നതെന്ന് പറയുമ്പോൾ 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും കുറ്റവാളികൾ രക്ഷപ്പെടണമെന്നല്ല, ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള നിയമ സംവിധാനമാണ് നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ നിയമ സംവിധാനം അല്ലെങ്കിൽ അധർമ്മം കുറച്ചൊന്ന് ജയിച്ചാൽ നമ്മൾ അധർമ്മികളാകുക, നിയമം കയ്യിലെടുക്കുക എന്നുള്ളതല്ല. കുട്ടികൾക്കിത് പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നല്ല സുരക്ഷിതമായ സന്തോഷമുള്ള നല്ല പൗരന്മാരെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുഞ്ഞുങ്ങളെ വാർത്തെടുക്കാൻ പ്രത്യേകം ശ്രമിക്കുക. അവരിൽ ഒരിക്കലും ഒരു തെറ്റായൊരു സന്ദേശം ഒന്നുകൊണ്ടോ ടി വിയിലോ പത്രത്തിലോ അവർക്ക് തെറ്റായ ചിന്ത പോലും നമ്മൾ കൊടുക്കരുത്. കാരണം യഥാർത്ഥ സത്യങ്ങൾ അറിയാതെ നമ്മൾ ആരെയും ജഡ്ജ് ചെയ്യാനും പാടില്ല. അപ്പോൾ ഏറ്റവും നല്ല, ആരെയും വേദനിപ്പിക്കാതെ ഒരു നല്ലൊരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ, അഹിംസ ഇതൊക്കെ ഫോളോ ചെയ്യാനുള്ളൊരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ നെഗറ്റീവായിട്ടുള്ള എല്ലാ ചിന്തകളെയും ഈ ഒരു വർഷം ഡിലീറ്റ് ചെയ്ത് പുതിയൊരു വർഷം തുടങ്ങുന്നത് പഴയൊരു വർഷം പോയി എന്നുള്ളത് ഏറ്റവും നല്ലതായിട്ട് ഇനി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിച്ചുകൊണ്ട് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല സന്ദേശങ്ങളും നല്ല കഥകളും നീതിബോധവും നിയമവും ഒക്കെ നമുക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് പുതുവർഷത്തിൽ നമുക്ക് ഏറ്റവും നല്ല ഭാവിയും നല്ല അറിവും പറഞ്ഞു കൊടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് വളർത്തിയെടുക്കാം. Be positive.